Hi friends, Vaigha'slittle world-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ദേ അച്ഛന്റെ ഫ്രണ്ടായ ശബരിയേട്ടന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ദേ ഇപ്പൊ അച്ഛൻ വന്നോണ്ട് നമ്മൾ അച്ഛന്റെ വണ്ടിയിൽ തന്നെ കേട്ടോ യാത്ര. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ നല്ല രസമുള്ള കാഴ്ച കേട്ടോ ഗായ്സ്. ഇത് നമ്മൾ നമ്മൾ കുടിൽക്കലിൽ പോകുന്ന വഴി കേട്ടോ. ഇത് രണ്ട് ഭാഗത്ത് പാടും തോടൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയപ്പോ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കൽ തുടങ്ങിട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം വീടിന്റെ മൊത്തം ഒന്ന് ചുറ്റി കറങ്ങിട്ടോ. അപ്പൊ ഗായ്സ് ദേ ഇതാണ് നമ്മുടെ വീട് കേട്ടോ ഗായ്സ്. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ ഗായ്സ്. നല്ല ബിരിയാണി ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛനും ഞാനൊക്കെ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ വീടിന്റെ ബാക്കിലുള്ള കാഴ്ചകളാട്ടോ ഇത്. നല്ല രസമുണ്ട് കേട്ടോ കുളവും ഒക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ അമ്മു ചേച്ചീന്റെ വീട്ടിൽ പോയിട്ടോ ഗായ്സ്. അമ്മു ചേച്ചീന്റെ വീട്ടിൽ പോയപ്പോൾ നന്ദുവിന്റെ കൂടെ ഞാൻ കുറേ നേരം കളിച്ചു കേട്ടോ. ഏ, അത് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.